നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നാൽപ്പത്തിനാല് സ്കൂളുകളിൽ വെടിവെപ്പ് നടക്കുക. ഈ കഴിഞ്ഞുപോയ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാല് സ്കൂളുകളിൽ വെടിവെപ്പ് നടക്കുക. america തീർച്ചയായും വിചിത്രമായ ഒരു ലോ ആൻഡ് ഓർഡർ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ലോകത്തിലെ ഏറ്റവും പരിഷ്കൃതമായ രാഷ്ട്രം എന്നറിയപ്പെടുന്ന ഒരു രാജ്യത്താണ് ഇതൊക്കെ നടക്കുന്നത്. അമേരിക്കയിലെ സ്കൂളുകളിലും മറ്റും ഇത്തരത്തിലുള്ള വെടിവെപ്പുകൾ സർവ്വസാധാരണമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അത് അമേരിക്കൻ പൗരന്മാർക്ക് തോക്ക് കൈവശം വയ്ക്കുന്നതിനും അതുപയോഗിക്കുന്നതിനുമുള്ള നിയന്ത്രണങ്ങൾ വളരെയധികം ഉദാരവൽകൃതമാണ് എന്നുള്ളതാണ് കാരണം എന്ന അഭിപ്രായം ഉയർന്നിട്ടും വർഷങ്ങളായി. പക്ഷേ ഇതിനെതിരെ പല നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ വെടിവെപ്പ് കേസുകളുടെ എണ്ണം കുറയുന്നില്ല. ഏറ്റവും കൂടുതൽ ഈ വെടിവെപ്പിന് ഇരയാകുന്നത് സ്കൂൾ കുട്ടികളാണ്. സ്കൂൾ കുട്ടി സമയത്ത് സ്കൂളുകളിൽ വന്നിട്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. പരമാവധി കുട്ടികളെ കൊല്ലുക എന്നൊരു മനോഭാവം ഈ പറയുന്ന കൊലയാളികൾക്കൊക്കെ ഉണ്ടാകാറുമുണ്ട്. ഇതിനൊരു പരിഹാരം കണ്ടെത്താനോ ഇതിൻ്റെ കാരണമെന്ത് എന്ന് കണ്ടെത്താനോ അമേരിക്കയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിലായി നടന്ന സ്കൂൾ ആക്രമണത്തിൻ്റെ വാർത്തകളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ അനൻസിയേഷൻ കത്തോലിക്ക സ്കൂളിലാണ് ഇത്തരത്തിലൊരു വെടിവെപ്പ് ഉണ്ടായത്. ഈ സ്കൂൾ കുട്ടികളെ ലക്ഷ്യമാക്കി സ്കൂൾ ക്ലാസ് റൂമിന് പുറത്തു നിന്നും ജനാലയിലൂടെ ഈ അക്രമി വെടിവെച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ വെടിവെപ്പിൽ രണ്ട് കുട്ടികൾ തൽക്ഷണം മരിക്കുന്നു. പതിനേഴ് പേർക്ക് ഈ വെടിവെപ്പിൽ പരിക്കേൽക്കുകയും ചെയ്യുന്നു. പരിക്കേറ്റ പതിനേഴ് പേരിൽ പതിനാല് പേരും ആറ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ്. ബാക്കി മൂന്ന് പേർ മുതിർന്നവരാണ്. ഇരുപത്തിമൂന്നുകാരനായ ഒരു ട്രാൻസ്ജെൻഡറാണ്, റോബിൻ വെസ്റ്റ്മാൻ എന്നറിയപ്പെടുന്ന എന്ന പേരിലുള്ള ഒരു ട്രാൻസ്ജെൻഡറാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. മാത്രമല്ല, ഈ ആക്രമണത്തിന് ശേഷം രണ്ട് കുട്ടികളെ കുട്ടികൾ കൊല്ലപ്പെടുന്നു, പതിനേഴ് പേർക്ക് വെടിയേൽക്കുന്നു. അതിനുശേഷം ഈ അക്രമി സ്വയം വെടിയേറ്റ് മരിക്കുകയും ചെയ്യുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. അക്രമി വെടിയേറ്റ് മരിച്ചതുകൊണ്ട് തന്നെ തെളിവുകളും ഇതിൻ്റെ കാരണങ്ങളും ഒക്കെ കണ്ടെത്താൻ ഒരല്പം പ്രയാസപ്പെടും. പക്ഷേ ഇപ്പോൾ പ്രാഥമികമായി ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക ഭീകര സംഘടനകളാണോ, അല്ലെങ്കിൽ ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾ ഇത്തരം സ്ലീപ്പർ സെല്ലുകളെ ഉപയോഗിച്ച് നടത്തിയ ആക്രമണമാണോ എന്ന ചോദ്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ചില സൂചനകളാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ പുറത്തു വരുന്നത്. അതായത് ഈ അക്രമി വെടിവെക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന തോക്കിൽ ചില കാര്യങ്ങൾ എഴുതിയിരുന്നു. അതിൽ മാഷ അള്ള എന്ന് എഴുതിയിരുന്നു. അതിനോടൊപ്പം തന്നെ ന്യൂക്ക് ഇന്ത്യ എന്നും അതോടൊപ്പം ഇസ്രായേൽ മസ്റ്റ് ഫോൾ എന്നും എഴുതിയിട്ടുണ്ട്. അതായത് ആദ്യത്തേത് മാഷ അള്ള എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അത് ഈ സംഭവത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് തുല്യമാണ്. മാഷ അള്ള എന്ന് എഴുതിയ ആയുധം കൊണ്ട് വധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതൊരു ജിഹാദി പ്രവർത്തനമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വിലയിരുത്താൻ സാധിക്കും. അതല്ല മറ്റെന്തെങ്കിലുമാണ് എങ്കിൽ തീർച്ചയായും അന്വേഷണത്തിലൂടെ പുറത്തു വരുന്നതുമാണ്. ജിഹാദി മനോഭാവമുള്ള ഒരു വ്യക്തിയാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമായി സൂചനകൾ നൽകുന്ന എഴുത്ത് എന്ന് പറയുന്നത് ഈ മാഷ അള്ളാ എന്നതാണ്. ഇതിന് ഉപോത്ബലകമേകുന്ന മറ്റ് രണ്ട് സെൻറ്റൻസുകൾ, അതായത് ന്യൂക്ക് ഇന്ത്യ, ഇന്ത്യയെ ഇന്ത്യക്ക് മേൽ ആണവ ആക്രമണം നടത്തുക. പാകിസ്ഥാനൊക്കെ ഇന്ത്യക്ക് മേൽ ആണവ ആക്രമണ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഇത്തരത്തിൽ ഇന്ത്യയെ നശിപ്പിക്കുക എന്നർത്ഥം വരുന്ന, ഇന്ത്യക്ക് വലിയ വലിയ ഭീഷണി ഉണ്ട് എന്നർത്ഥം വരുന്ന വാക്കുകൾ എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ മസ്റ്റ് ഫോൾ. ഇന്ത്യയും ഇസ്രായേലും അമേരിക്കയും എല്ലാം ഇപ്പോൾ തീവ്രവാദികളുടെ ലക്ഷ്യകേന്ദ്രങ്ങളാണ്, തീവ്രവാദികൾ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ത് ഏത് പ്രത്യയശാസ്ത്രമാണുള്ളത് എന്ന് വ്യക്തമായി ഈ എഴുത്തുകളിൽ നിന്ന് വ്യക്തമാണ്. മാത്രമല്ല, അമേരിക്കയിൽ നടന്ന നയൻ ഇലവൻ ആക്രമണങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടും ഇതിൽ ചില വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് സൂചന ഇപ്പോൾ പുറത്തു വരികയാണ്. ചില പാശ്ചാത്യ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ ഈ തോക്കിലെ എഴുത്തുകളെ പറ്റി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അന്വേഷണവും ആ വഴിക്ക് നീങ്ങാനാണ് സാധ്യത. ഏതെങ്കിലും ഒരാളെ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ആൾക്കൂട്ടമുള്ള കേന്ദ്രങ്ങളിലേക്ക് വെടിവെക്കുക, വണ്ടി ഓടിച്ച് കയറ്റുക, കത്തികൊണ്ട് ആക്രമണം നടത്തുക, ഇതൊക്കെയാണ് ഇപ്പോൾ ഭീകര സംഘടനകൾ നടത്തുന്ന കാര്യങ്ങൾ. അത്തരമൊരു കാര്യമാണോ ഇത് നടത്തിയിരിക്കുന്നത്? കാരണം അമേരിക്കയിൽ ഈ സ്കൂൾ വെടിവെപ്പ് ഏറ്റവും അധികം പ്രശസ്തമായതിനാൽ ഭീകരവാദികൾക്ക് ഈ തന്ത്രം ഉപയോഗിക്കാനും സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സാധാരണ ഇതുവരെ നടന്നിട്ടുള്ള ഈ സ്കൂൾ ആക്രമണങ്ങളെ പോലെയല്ല, ഇതിനൊരു ജിഹാദി ടച്ച് ഉണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ഫെഡറൽ ഏജൻസി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ തലവനും അതോടൊപ്പം തന്നെ എഫ് ബി ഐയുടെ തലവനുമെല്ലാം ഇക്കാര്യത്തിൽ വളരെ രൂക്ഷമായി തന്നെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരും എന്നവർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.